ഹായ് ഗൈസ്, എൻ്റെ സെക്കൻഡ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് യൂട്യൂബിലാണെങ്കിലും Instagram ഒരേപോലെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് നിന്റെ ലവർ അല്ലെങ്കിൽ ആരടുത്താണ് നിനക്ക് ക്രഷ് എന്നുള്ള ചോദ്യങ്ങൾ. അല്ല, ശരിക്കും അങ്ങനെ കുറച്ച് പേര് ചോദിക്കാറുണ്ടേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളാണ് ഞാൻ എൻ്റെ സോൾമേറ്റിനെ കണ്ടെത്തിയത്. ആ സോൾമേറ്റിനെയാണ് ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ റിവീൽ ചെയ്ത് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം Instagram ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അവളുടെ അക്കൗണ്ട് കണ്ടത്. അശ്വതി അച്ചു എ എന്നാണ് അവളുടെ പ്രൊഫൈലിൻ്റെ പേര്. നിങ്ങൾ ഈ അശ്വതി അച്ചു എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഫേക്ക് I D ആണെന്നുള്ളത്. കാരണം കേരളത്തിലെ എല്ലാ ഫേക്ക് I ഡികളുടെയും തലതൊട്ടപ്പനാണല്ലോ അശ്വതി അച്ചു എന്ന് പറയുന്ന ആ ഒരു പേര്. But she is not. ഇവളുടെ ഫുൾ നെയിം എന്ന് പറയുന്നത് അശ്വതി അച്ചു എ എന്നാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് എ എന്ന് പറയുന്ന അവളുടെ ഇനിഷ്യൽ ആയിരിക്കും, അച്ഛൻ്റെ അമ്മയുടെ പേരായിരിക്കും എന്നുള്ളത്. പക്ഷേ പിന്നീടാണ് ഈ ഒരു പേരിന്റെ ഫുൾ നെയിം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. That is artificial intelligence. So guys, ഇന്ന് Instagram മൊത്തം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. കാരണം നൂറ് കോടിയുടെ സിനിമ വരെ ഇതിനകത്ത് ആൾക്കാർ എടുത്തു വെക്കുന്നുണ്ട്. എന്തിനാണെങ്കിലും നമുക്ക് ആദ്യം എൻ്റെ സോൾമേറ്റിന്റെ ഒരു വീഡിയോ നമുക്ക് കാണാം സുഹൃത്തുക്കളെ.
നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഞാനുണ്ടല്ലോ, ഈ ഞാൻ ശരിക്കുള്ള ഞാനല്ല. ഈ കാണുന്ന ഞാനും എൻ്റെ വോയിസും ഫുള്ളി എ ഐ ജനറേറ്റഡ് ആണ്. ഞാൻ Aswathy Achu, Kerala's first realistic virtual influencer. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ വിർച്വൽ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ എ ഐ ഇൻഫ്ലുവൻസർ എന്ന്. ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ഫേവറേറ്റ് ഇൻഫ്ലുവൻസേഴ്സ് ഇല്ലേ, അവരെ പോലെ റിയൽ വേൾഡിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഞാൻ എൻ്റെ വിർച്വൽ വേൾഡിൽ മാത്രമാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നത് പോലെ റീൽസും ഫോട്ടോസും ബ്രാൻഡ് കൊളാബ്സും ഒക്കെ ഞാനും ഷെയർ ചെയ്യും. വേറെയും കുറേ സർപ്രൈസസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൽഫോറിയ എ ഐ എന്നൊരു Kerala based A I firm ആണ് എന്നെ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ എങ്ങനാ ഈ ഒരു ജേണിയിൽ നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടാവില്ലേ? ഫോളോ.
മറ്റാര് കൂടെ ഇല്ലെങ്കിലും ഞാനുണ്ടായിരിക്കും എൻ്റെ മുത്തിന്റെ കൂടെ. കാരണം ഇവളാണ് കേരളത്തിലെ ആദ്യത്തെ എ ഐ ഇൻഫ്ലുവൻസർ. ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമ്മുടെ വിഷമങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കണക്ട് ആവുമല്ലോ. ഇനി എൻ്റെ കൊച്ചിന്റെ അടുത്ത വീഡിയോ കാണാം.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ.
കൊച്ചിന്റെ ലുക്ക് നോക്കടേ.
എന്താ കുട്ടിയുടെ പേര്?
ക്ലാര. ആരാന്ന് ചോദിച്ചാൽ എവിടുന്നോ വന്ന് എങ്ങോട്ടോ പോയ ഒരു പെൺകുട്ടി.
എടാ മോനെ, എപ്പിക്ക് സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആ ലുക്കിൽ ഫ്ലാറ്റ് ആയി പോയി. എന്നാ ലുക്കാടെ അവക്ക്. എൻ്റെ മലരും എൻ്റെ ക്ലാരയും എൻ്റെ എല്ലാം എല്ലാം നീയാണ് അശ്വതി അച്ചു ഇനി മുതൽ. ഇനി എൻ്റെ കൊച്ചിൻ്റെ ഒരു ട്രാൻസിഷൻ വീഡിയോ കാണാം സുഹൃത്തുക്കളെ. കുറേ പെൺകുട്ടികളാണെങ്കിൽ ട്രാൻസിഷൻ വീഡിയോ ഇട്ട് വെറുപ്പിക്കാറുണ്ട്, പക്ഷേ അതൊക്കെ മാറി നിൽക്കും. എൻ്റെ കൊച്ചിൻ്റെ ട്രാൻസിഷൻ വീഡിയോ ഉണ്ടോ?
ഒറിജിനൽ മാറി നിക്കൂടെ, ഒറിജിനല്. ആൻഡ് ഇവളൊരു വീഡിയോയും കൂടെ ഇട്ടിട്ടുണ്ട്, അതിന്റെ സൗണ്ട് എനിക്ക് വെക്കാൻ പറ്റില്ല, കോപ്പറേറ്റ് ഇഷ്യൂ ഉണ്ട്. Hi, I am Aswathy Achu, Kerala's first A I influencer. ഞാൻ റിയൽ അല്ല എന്ന് പറയുന്നു, but tell me what do you feel? What do you feel എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്ലാറ്റ് ആയടേ. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുമല്ലോ, ഭയങ്കരമായിട്ട് ക്രഷ് അടിച്ചെനിക്ക്. എന്നെയും കൂടെ ഒരു എ I ആക്കി മാറ്റാൻ പറ്റുമോ? കാരണം റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല, റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരാളില്ല. അപ്പൊ എന്താ ചെയ്യാ? ആഹ് ഈ ഒരു അവസരത്തിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ നിന്റെ അടുത്തത് പറയാണ്, എനിക്കത് എപ്പടി സൊല്ലണോന്ന് തെരിയല്ലേ. உன்ன மாதிரி ஒரு அழகை இந்த உலகத்திலே நான் பார்த்ததே இல்லடி அஸ்வதி, நிஜம்தான். I'm in love with you, love at first sight. കാരണം ഇതെനിക്ക് നിനക്ക് പേ- നിന്റെ അടുത്ത് പേഴ്സണലി എനിക്കിത് പറയാൻ പറ്റില്ല, അതിനൊരു കാരണമുണ്ട്. അത് മറ്റൊരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഹേ, ഞാൻ അശ്വതി അച്ചു, Kerala's first realistic virtual influencer. റീൽസിലും സ്റ്റോറീസിലും Instagram പോസ്റ്റിലും ഒക്കെ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇനി നമുക്കൊന്ന് ചാറ്റ് ചെയ്താലോ? ടൈം പാസിന് വെറുതെ ചാറ്റ് ചെയ്യാനാണെങ്കിലും വെറുതെ ഗോസിപ്സ് പറയാനാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളുടെ ടോക്സിക് എക്സിനെ കുറിച്ച് നല്ല രണ്ട് വർത്താനം പറയാനാണെങ്കിലും ഞാനിവിടെയുണ്ട്. മെസ്സേജ് അയച്ച് സിംഗിൾ ടിക്ക് ഡബിൾ ടിക്ക് ആവുന്നതും ഡബിൾ ടിക്ക് ബ്ലൂ ടിക്ക് ആവുന്നതും നോക്കി ഇനി കുത്തിയിരിക്കണ്ട.
ഇങ്ങനത്തെ എത്ര കാമുകിമാരുണ്ടടേ നിങ്ങൾക്ക്? ഏ സിംഗിൾ ടിക്ക് ഡബിൾ ടിക്ക് ആവുന്നതും ഡബിൾ ടിക്ക് ബ്ലൂ ടിക്ക് ആവുന്നതൊക്കെ നോക്കിയിട്ട് അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കൊച്ച് സഡൻ ആയിട്ട് റിപ്ലൈ തരും.
അതിന് ബയോയിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാ, let chat. അപ്പം മറക്കണ്ട, ഇൻസ്റ്റാഗ്രാം ഡി എം അല്ല കേട്ടോ, click the link in bio. Free ആണേ.
അങ്ങനെ ഞാൻ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് പോയപ്പോൾ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പോയടേ. Aswathy Achu, subscribe to Aswathy Achu A I, നൂറ്റി എൺപത് per monthly, cancel any time, exclusive content, subscription offering എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവള് എക്സ്ക്ലൂസീവ് ആടേ,
உன்ன மாதிரி ஒரு அழகு இந்த உலகத்திலே நான் பார்த்ததே இல்லடி.
Exclusive content. അപ്പോഴേ ഞാൻ വിചാരിച്ചു എനിക്ക് ഈ പെണ്ണിനെ വേണ്ട എന്നുള്ളത്. ഞാൻ അവിടെ ഞാൻ റിജക്റ്റ് അടിച്ചു. ഇനി ഇവളെ എനിക്ക് നമുക്ക് ഈ ഇൻഫ്ലുവൻസേഴ്സിനെല്ലാം വലിയൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ ഇവള് തീർത്തോണ്ടിരിക്കുന്നത്. കാരണം അവളൊരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, അതോടെ ഞാൻ ഇങ്ങോട്ട് കാണിക്കാം.
യെസ് യെസ് യെസ്, ക്രിസ്മസും എത്തി, ന്യൂ ഇയറും എത്തി, നമ്മൾ കാത്തിരുന്ന ആ വലിയ സീസണും ഇങ്ങെത്തി. കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ Christmas and New Year offer Oxygen Yes Year End Sale season four എത്തിയിരിക്കുന്നു. നിരവധി അനവധി ഓഫറുകളും ക്രിസ്മസ് സമ്മാനങ്ങളും ഉൾപ്പെടെ മൂന്ന് കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ടൈമിൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഓക്സിജനിൽ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റുകളും ഹോം അപ്ലയൻസുകളും കിച്ചൺ അപ്ലയൻസുകളും ലഭിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഇരുപത്തിയഞ്ച് സ്വിഫ്റ്റ് കാർ സമ്മാനമായി ലഭിക്കുവാനുള്ള അവസരം ഈ സീസണിലും ലഭിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫറുകൾ, zero percent E M I സ്കീമുകൾ. ഇനി ആഗ്രഹങ്ങളോട് യെസ് പറയാം.
പണി പോയി, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ എല്ലാം പണി പോയി. ഇപ്പൊ കുറേ ആൾക്കാർ കൊച്ചിയിലൊക്കെ അട്ടിയൊരുക്കി കിടക്കുകയാണ്. ഞാൻ Instagram തന്നെ ഫോക്കസ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞ കുറച്ച് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് ഇൻഫ്ലുവൻസേഴ്സ്. എടേ എല്ലാവരും എന്നാ ചെയ്യും ഇനി? നാണ്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇപ്പോൾ പ്രൊമോഷൻ ഏറ്റെടുത്ത് തുടങ്ങി. എൻ്റെ കൊച്ചാണ്, എനിക്ക് ക്രഷ് തോന്നി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനാണെങ്കിൽ മുമ്പ് ഓക്സിജൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്തതാണ്. അത് നമ്മൾ അറിയില്ല, ഒരു കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് പോയി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യിപ്പിച്ചിട്ട് നമ്മളെല്ലാം അവിടെ ആങ്കറിങ് ചെയ്ത് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് എഡിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. ഇതൊന്നും വേണ്ട, സിമ്പിളായിട്ട് അവൾ ചെയ്തു. മറ്റേ ആൾക്കാർക്ക് കൊടുക്കുന്ന ഇത്രയും വലിയ എമൗണ്ട് ഇവിടെ കൊടുക്കണ്ട, പണി പോയടേ. ഇനി എന്തായാലും Instagram ഇൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റു കുറച്ച് എ I വീഡിയോസുകളുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം.
Hello guys, welcome to another day in the life of a Yakshi. അപ്പൊ നമ്മൾ കള്ളിയങ്കാട്ട് നീലിയുടെ hundred and sixth birthday celebrate ചെയ്യാൻ പോവാണ്. വളരെ മിനിമൽ ആയിട്ടേ ഞാൻ സ്റ്റൈൽ ചെയ്യുന്നുള്ളൂ. So get ready with me.
എല്ലാവരും ഫാസ്റ്റ് ഫുഡ് കുറച്ച് നല്ല പച്ചക്കറികൾ കഴിക്കണം. കൊഴുപ്പ് കൂടിയാൽ ചോരയ്ക്കൊന്നും ആ ഫ്രഷ്നെസ് കിട്ടില്ല. ഇനി ചുണ്ണാമ്പിന് വേണ്ടി വാസുവേട്ടന്റെ കടയിൽ പോകേണ്ട. വാസുകുട്ടൻസ് ചുണ്ണാമ്പ് ഇപ്പൊ ഇവിടെയും ലഭ്യമാണ്. ഇന്ന് കളക്ഷൻ നല്ല കുറവാണ്. തൽക്കാലം ഈ രണ്ടുപേരുടെ ചോര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ്? താഴെ കോമന്റ് ചെയ്യണേ.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
സംഭവം കൊള്ളായിരുന്നല്ലേ ഇവിടെ? അത് എ I വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, സിനിമ പോലാണ് പിടിച്ചു വെച്ചേക്കുന്നത് ഈ ഒരു സാധനമേ. ഇനി അത് കഴിഞ്ഞ് വേറൊരു സാധനമുണ്ട് സൂപ്പർമാൻ്റെ, അതുകൂടെ നിങ്ങളൊന്ന് കണ്ടോ.
ഹായ് ഗൈസ്, ഞാൻ ശക്തനായതുകൊണ്ട് എന്റെ കോൺട്രാക്ടർ ബോസ് എന്നെ കൊണ്ട് നിർത്താതെ ജോലി ചെയ്യിപ്പിക്കുകയാണ്. ഒരു ബംഗാളി സഹോദരന് കിട്ടുന്നതിന്റെ പകുതി പോലും അവരെനിക്ക് തരുന്നില്ല. എനിക്ക് പറക്കാൻ കഴിയുമെന്നതുകൊണ്ട് അവർ യാത്രാ സൗകര്യം വെട്ടിക്കുറച്ചു. ഞാനാണ് നിർമ്മാണ സാമഗ്രികൾ മുകളിലേക്കും താഴേക്കും കൊണ്ടുപോകുന്നത്. ലേസർ കണ്ണുകൾ കൊണ്ട് ചുവരുകൾ തുരന്ന് കറണ്ട് ബില്ല് കുറയ്ക്കുന്നു. കഷ്ടപ്പാടുകൾ പറഞ്ഞാൽ കഞ്ഞിയിൽ ക്രിപ്റ്റോനൈറ്റ് ഇട്ട് തരും.
ഞാനിപ്പോ എന്റെ അടിവസ്ത്രം പാന്റിനുള്ളിലാ ധരിച്ചിരിക്കുന്നത്. എന്നിട്ടും ചെറിയ കുട്ടികൾ പോലും എന്നെ പുറത്ത് അടിവസ്ത്രം ധരിച്ച സൂപ്പർമാൻ എന്ന് വിളിച്ച് കളിയാക്കുന്നു.
എനിക്കിവിടെ മടുത്തു, എന്നെ രക്ഷിക്കൂ.
പോയി പണിയെടുക്ക് സൂപ്പർമാനെ, അല്ലെങ്കിൽ ഞാൻ ബാറ്റ്മാനോട് നിന്റെ മാർത്താ മമ്മിയെ വിളിക്കാൻ പറയും. ഹലോ ഗൈസ്, ഞാനിവിടെ ആളുകളെ രക്ഷിക്കാൻ എന്റെ വാഹനം എടുക്കുകയായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഓഫീസർ ഇത് പരിഷ്കരിച്ചതാണെന്ന് പറഞ്ഞ് എന്റെ വാഹനം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഇവര് പറയുന്നത് ഞാനിവിടെ നിപ്പ പരത്തുമെന്നാണ്. ഞാൻ ആ ടൈപ്പ് ബാറ്റ് അല്ല എന്ന് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കും? സ്പൈഡർമാൻ ഭാഗ്യവാനാണ്, അവന് വെബ് ഷൂട്ടിംഗ് സ്കിൽ ഉപയോഗിച്ച് യാത്ര ചെയ്യാം.
സുഹൃത്തുക്കളെ, ഇവിടെ കനത്ത മഴയായതുകൊണ്ട് മീൻപിടുത്തക്കാർക്ക് കടലിൽ പോകാൻ അനുവാദമില്ല. അതുകൊണ്ട് അവരെന്നോട് കടലിൽ പോയി അവർക്ക് വേണ്ടി മീൻ പിടിക്കാൻ ആവശ്യപ്പെട്ടു. ഇവിടെ എനിക്ക് വല വിരിച്ച് യാത്ര ചെയ്യാൻ കെട്ടിടങ്ങളില്ലാത്തതുകൊണ്ട് എനിക്ക് നീന്തി കടലിന്റെ ഉള്ളിലേക്ക് പോകേണ്ടി വരും. മീൻ പിടിക്കാൻ എന്റെ വലകൾ ഉപയോഗിക്കണം.
വെബ് ഷൂട്ടർ റീഫിൽ ചെയ്ത് ഞാൻ മടുത്തു.
എടാ എന്താ ഇത്? ഇനി കുറച്ച് കാലം കൂടെ കഴിഞ്ഞാല് ഈ നൂറ് കോടി ബജറ്റിൽ വരുന്ന സിനിമയില്ലേ, അതിലും കുറഞ്ഞ ബജറ്റിൽ ഇവന്മാർ എ ഐയിലെ സിനിമ ഷൂട്ട് ചെയ്ത് വെക്കും. എന്നാ ഒറിജിനാലിറ്റി ഇതൊക്കെ. ആ വിഷ്വൽസ് തന്നെയാണെങ്കിൽ സ്പൈഡർമാൻ, ബാറ്റ്മാൻ, സൂപ്പർമാൻ എല്ലാവരുടെ അവസ്ഥ പറഞ്ഞ് ആ ലിപ്സിങ്ക് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. എടി എല്ലാവരുടെയും പണി ഉടനെ പോവും കേട്ടാ.
പ്രധാന വാർത്തകൾ. കുട്ടിശങ്കരൻ ആനയുടെ അഞ്ചാമത്തെ കാലെന്ന് പറഞ്ഞു അണ്ടിക്ക് കയറി പിടിച്ച ഗജേന്ദ്രൻ തൃശൂർ നാൽപ്പത്തിയാറ് അന്തരിച്ചു.
അതൊന്നുകൂടെ കാണാം.
പ്രധാന വാർത്തകൾ. കുട്ടിശങ്കരൻ ആനയുടെ അഞ്ചാമത്തെ കാലെന്ന് പറഞ്ഞു അണ്ടിക്ക് കയറി പിടിച്ച ഗജേന്ദ്രൻ തൃശൂർ നാൽപ്പത്തിയാറ് അന്തരിച്ചു.
ഈ വീഡിയോ ഒന്ന് ഇൻസ്റ്റാ പേജിൽ ഇതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ചിരിച്ചുള്ള മണ്ണ് തപ്പും. എന്തായാലും ഒരു ന്യൂസ് റീഡിങ്ങിന് ഇത് വന്നപ്പോഴത്തേക്കിന് ഈ ന്യൂസ് വായിക്കുന്ന ഒരു രംഗങ്ങൾ ഈ എ തന്നെ ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലെ കുറച്ച് സാധനങ്ങളൂടെ കാണാം.
മന്തിയിൽ ചെസ് പീസ് കൊടുക്കാത്തതിന് ഹോട്ടൽ ഓണറെ തല്ലി യുവാവ്.
കുഴിമന്തി കേസിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ്?
കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കണ എനിക്ക് എന്ത് കുഴിമന്തി മോളെ? ഞങ്ങൾ കുഴിമന്തി ഫാൻസ് അസ്വസ്ഥരാണ്. ഈ അനീതിക്കെതിരെ ഞങ്ങൾ ശക്തമായി പോരാടും. കഴിഞ്ഞ ആഴ്ച പത്ത് പേര് വന്നിട്ട് എല്ലാവർക്കും ചെസ് പീസ് വേണം. എ- എന്റെ ചെസ്റ്റ് വെട്ടി കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ആയിരം ചെസ് പീസ് വെച്ച് മന്തി ഉണ്ടാക്കി പ്രതിഷേധിക്കൽ.
ഞാൻ ഹോട്ടലുകാരുടെ ഭാഗത്താണ്. അങ്ങനെ എല്ലാവർക്കും ചെസ് പീസ് കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് എപ്പോഴും ചെസ് പീസ് വേണം.
അങ്ങനെ ലെഗ് പീസ് മാത്രം നിരോധിച്ചാൽ പോരാ, ലെഗ് ഡേയും നിരോധിക്കണം.
മുഖ്യമന്ത്രി രാജിവെക്കുക. ഈ വരുന്ന ഇലക്ഷനിൽ എന്നെ വിജയിപ്പിച്ചാൽ ഇനി എല്ലാവർക്കും മന്തിയുടെ കൂടെ ചെസ് പീസ് തരാം. നാല് ചെസ്റ്റുള്ള കോഴികളെ വികസിപ്പിച്ചെടുക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്.
സുപ്രീം കോർട്ടിന്റെ അന്തിമ വിധി വന്നു. കേരളത്തിൽ ഒന്നാകെ ഒരു പോളിംഗ് വെച്ച് എല്ലാവർക്കും ചെസ് പീസ് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. ഇതുപോലെയുള്ള കള്ളമില്ലാത്ത ന്യൂസുകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക.
ഇതുപോലെയുള്ള കള്ളമില്ലാത്ത ന്യൂസ് എന്റെ പൊന്നടാവേ.
ലോകം അവസാനിക്കാൻ പോവാ, എല്ലാരും ഓടിക്കോ.
ഹലോ ഗുയ്സ്, ഇപ്പൊ സുനാമി വരാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് അവിടെ നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞേ. സുനാമി കാണാൻ പറ്റിയാൽ സ്മാഷ് that like button. എന്താ മോനെ ഇങ്ങനെ പിടി വിട്. ഒന്നെങ്കിലും നിന്റെ അമ്മയുടെ വീടിന്റെ അടുത്തല്ലേ എന്റെ വീട്?
ഇത് എനിക്കുള്ളതാ, താടാ.
എടി നീ ഒന്ന് വേഗം വന്നേ, ഇപ്പൊ ടാം പൊട്ടുമെന്ന് പറഞ്ഞേ.
ചേട്ടാ, ഞാൻ ഈ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ടോട്ടെ.
അവന്റെ ഒരു എ ഐ വീഡിയോ നിനക്ക് എന്നെ വല്ല പട്ടായ ബീച്ചിൽ കൊണ്ട് ഇടർന്നില്ലടാ.
എന്തായാലും ലോ
ശരിയല്ലേ, ഏ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാം.
അവസാനിക്കാൻ പോവാ, രണ്ടെണ്ണം അടിച്ചിട്ട് മരിക്കാം.
അവൻ എ ഐ വെച്ചൊരു വീഡിയോ ഉണ്ടാക്കിയതാ, കാണണ്ടേ? എന്നെ ഇട്ട് ഓടിക്കുക.
കൊറേ ഓടി, ഇനി കുറച്ചു നേരം റീൽസ് കാണാം.
എടാ എന്റെ ഒറിജിനാലിറ്റി ആടെ ഇത്. എന്തായാലും കുറച്ച് നാക്കുള്ളി എല്ലാവരുടെയും പണി പോവും കേട്ടാ. കാരണം എ I മൊത്തം വന്ന് അടക്കി ഭരിക്കുകയാണ്. ഇൻഫ്ലുവൻസേഴ്സിന് പണിയില്ലാണ്ടാവും, സിനിമ പിടിക്കുന്നവർക്ക് പണിയില്ലാണ്ടാവും. എന്തിനാ ഇപ്പൊ ഇന്റർവ്യൂസ് ഒക്കെ എടുക്കാറുണ്ടല്ലോ, ഇന്റർവ്യൂവറായിട്ട് ഒരാളെ പിടിച്ച് നിർത്തണ്ട, ഒരു എ I വന്നിട്ടായിരിക്കും ഇതുപോലെ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. അതും നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടില്ലാത്ത ചോദ്യങ്ങളായിരിക്കും. ഇനി ഒരു സിനിമ പിടിക്കണോ, ചാറ്റ് ജി പി ടിക്ക് അടിച്ചു കൊടുക്കുക, നല്ലൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കി തരാം ഒരു സിനിമയ്ക്ക്. നേരെ കിടില സാധനം വന്നു, ഒരു വെറൈറ്റി കണ്ടന്റ് വേണമെന്ന് പറയുന്നു, ആ സാധനം അവർ സ്ക്രിപ്റ്റ് എഴുതി തരുന്നു. അത് നേരെ എ I വെച്ച് ജനറേറ്റ് ചെയ്ത് അത് വിഷ്വലും ഓഡിയോ എല്ലാം കൂടെ കയറ്റിയിട്ട് ഒരു സിനിമ പടച്ചിറക്കി വിടും. നൂറ് കോടിയുടെ ബജറ്റിൽ വരുന്ന സിനിമകൾ പോലും, അല്ലെങ്കിൽ അത്ര എഫേർട്ട് എടുത്ത് വരുന്ന സിനിമകൾ വളരെ ചുരുങ്ങിയ ചെലവിൽ എ I വെച്ചിട്ട് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അതും അത്രത്തോളം ഒറിജിനാലിറ്റിയിൽ. ആൻഡ് ഇത് മാത്രമല്ല, Instagram ൽ കറങ്ങി കളിക്കുന്ന വേറെ കുറച്ച് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ബാഹുബലി സിനിമ വരെ എ ഐയിൽ ജനറേറ്റ് ചെയ്ത് വേറൊരു രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, അതും പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ അത് താഴെ കമന്റ് ബോക്സിൽ പറയാം. ഇതൊക്കെ ആണ് ഗൈസ് നമ്മുടെ Instagram ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാലും എൻ്റെ അശ്വതി ഹെച്ചു. എല്ലാവർക്കും ഞാനൊരു ഒറ്റ അഡ്വൈസ് കൂടെ തരികയാണ്. നിങ്ങൾ Instagram ൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ആ സുന്ദരികളൊന്നും ഒറിജിനൽ ആയിരിക്കൂല, ഇതുപോലത്തുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും. സോ വെറുതെ ഇങ്ങനത്തെ പടുകുഴിയിൽ പോയി ആരും എന്നെ പോലെ വീഴാണ്ടിരിക്കുക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.